ദം പൊട്ടിച്ച ആവി പറക്കുന്ന മന്തി തയ്യാറായി കഴിഞ്ഞു. സംഭവം നൈസാണ്. കൂടാതെ biryani, parotta, chicken sixty five, fish, beef, chicken fry
separate rice ആ പാപ്പു.
നാം പാപ്പു.
ആ, ഇത് പാപ്പു ഉണ്ടാക്കണല്ലേ? പാപ്പു ഗ്രിൽ ചിക്കൻ അല്ലത്?
അതാ അൽഫാം.
എല്ലാം സെറ്റാണ്. അപ്പോൾ ഒന്നും നോക്കണ്ട, ഇങ്ങോട്ട് വന്നോളൂ എ വി റെസ്റ്റോറൻറ്റിൽ.
ഭക്ഷണം കേമാണ് കേട്ടോ. എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മൾ നിൽക്കുന്നത് പഴയന്നൂര് ഗായത്രി പുഴയുടെ അടുത്താണ്. അപ്പോൾ എനിക്ക് കുത്താമ്പുള്ളി പോയിട്ട് കുറച്ച് ഡ്രസ്സുകളൊക്കെ എടുക്കണം. അപ്പോൾ ഏകദേശം ഒരു ഒരു മണിയായി, ആവാറായിട്ടുണ്ട് ഏകദേശം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കുറേ ഒരു നല്ലൊരു ഹോട്ടലുണ്ട് ഇവിടെ, അജിയേട്ടൻ്റെയും വത്സേട്ടൻ്റെയും എ വി റെസ്റ്റോറൻറ്റ് എന്നാണ് പേര്. ഈ ഗായത്രി പുഴയുടെ അവിടുന്ന് കുറച്ചങ്ങോട്ട് പോകുമ്പോൾ തിരുവില്വാമല എത്തണ്ട, പുനർജനി ഗാർഡൻ എന്ന് പറയും. ആ പുനർജനി ഗാർഡൻ്റെ തൊട്ടടുത്താണ് ഈ ഹോട്ടൽ വരുന്നത്. അവിടുത്തെ നല്ല ഭക്ഷണമാണ്. അപ്പോൾ നമുക്ക് അവിടുന്ന് ഭക്ഷണം എങ്ങനെയുണ്ട് എന്ന് നോക്കിയിട്ട് ഒന്ന് ഭക്ഷണം കഴിഞ്ഞിട്ട് ഒന്ന് കുത്താമ്പുള്ളിക്ക് ഡ്രസ്സ് എടുക്കാൻ പോവാം. അപ്പോൾ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട, Subash Always Free. അപ്പോൾ ഇതാണ് കേട്ടോ എ വി റെസ്റ്റോറൻറ്റ്. അതായത് പഴയന്നൂരിൽ നിന്ന് നമ്മൾ തിരുവില്വാമല പോകുമ്പോൾ പുനർജനി ഗാർഡൻ ഉണ്ട്, അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ റെസ്റ്റോറൻറ്റ്, അജിയേട്ടൻ്റെയും വത്സേട്ടൻ്റെയും റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റിൽ നല്ല ഭക്ഷണമാണ്. അപ്പോൾ നമുക്ക് ആ ഭക്ഷണത്തിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത് ഒന്ന് പോയിട്ട്.
ആ, ഇതാരത്?
ഇതാണ് അജിയേട്ടൻ, അതാണ് വത്സേട്ടൻ.
ആ, ആ, ഇതെന്താ ഈ വഴിക്കൊക്കെ?
അജിയേട്ടാ, എന്തൊക്കെയുണ്ട്? പിന്നെ ഞാൻ കുത്താമ്പുള്ളിക്ക് ഒന്ന് കുറച്ച് തുണികളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
എന്താ ഈ വഴിക്ക്?
അപ്പോൾ പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാണ്ട് പോകാൻ പറ്റില്ലോ. ഇവിടുത്തെ രുചി എനിക്ക് അങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞു.
നമ്മുടെ നമ്മുടെ വീട് എളനാടാണോ തോന്നൂർക്കരയാണോ?
ഞാൻ തോന്നുന്നു നമ്മൾ ഓൾവേസ് ഫ്രീ ആണല്ലോ.
തോന്നൂർക്കര. ആ, അല്ല, നമുക്ക് ആ അതാണ്
അജിയേട്ടാ, എന്തൊക്കെയുണ്ട് സ്പെഷ്യലായിട്ട് ഇവിടെ കഴിക്കാനുള്ളത്?
നമ്മുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സാധനങ്ങളുണ്ട്. ഒരുപാട് സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലൈവ് നമ്മൾ ലൈവായിട്ട് ചെയ്യുന്നതൊക്കെ സ്പെഷ്യൽ തന്നെയാണ്.
സ്പെഷ്യലാണ് അല്ലേ?
ആ, അപ്പോൾ അതിലിപ്പുള്ളത് നമുക്കിവിടെ കുഴിമന്തി, അൽഫാം മന്തി, ബിരിയാണി, ഫ്രൈഡ് റൈസ്.
അപ്പോൾ ഇനി ആ ആ
കൂടുതൽ ആൾക്കാർ പൊറോട്ടയും ചപ്പാത്തി ഇതിലൊക്കെ ഉണ്ട്.
ആ
ഇതിൽ സ്പെഷ്യലായിട്ട് ബിരിയാണി നമ്മുടെ ബഷീർക്ക എന്ന് പറഞ്ഞ ഒരാളാണ് നമ്മുടെ കുക്ക്.
ഷെഫ്.
ആ, അമ്പലപ്പാറയാണ് ആളുടെ വീട്. ആൾ ഗൾഫിലായിരുന്നു, ഗൾഫ് കുക്കാണ്.
ആ ആ ആ
പിന്നെ ഒരു ഹോട്ടല് ചേലക്കരയിൽ തന്നെ നല്ല ഫേമസ് ആക്കി കൊടുത്തിട്ടുള്ള ഒരാളും കൂടിയാണ്.
ആ
നല്ല കുക്കാണ്.
ഹലോ,
ഭക്ഷണം കഴിച്ചവരൊക്കെ നല്ല അഭിപ്രായം പറയണം.
ഇക്കത് എന്ത് ഭക്ഷണം? അത് കുഴിമന്തിയാണല്ലേ?
ഇത് കുഴിമന്തിയാണ്. കുഴിമന്തിയാണ്. നമ്മൾ എല്ലാ നാട് ഇവിടെയൊക്കെ ഒക്കെ നാടൻ സ്റ്റൈലാണ്. ഇത് ഗൾഫ് സ്റ്റൈലിലാണ് അടിക്കുന്നത്.
ആ അതെ അതെ.
ഇവിടെയൊക്കെ എല്ലാവരും ഇവിടുന്ന് പഠിച്ച് ഇത് വരുന്നതാണ്. ഞാൻ ഗൾഫ് സൗദിയിൽ നിന്ന് പഠിച്ച്
ആ, നിങ്ങൾ സൗദിയിൽ നിന്ന് വന്നിട്ടുള്ള ആളാണല്ലേ? അത് ശരി.
വന്നിട്ടുള്ളതാണ്.
ആ
കഴിഞ്ഞ
ആ
ഗൾഫ് കണ്ടില്ല മന്തീൻ്റെ സ്റ്റൈലാണത്.
പേരപ്പം നിങ്ങളുടെ?
എൻ്റെ പേര് ബഷീർ,
ബഷീർ. വീട് ഒറ്റപ്പാലം.
വീട് ഒറ്റപ്പാലം.
ഇതിൻ്റെ അടിയിൽ ഈ കോഴി ചോറ്
ഈ മേലെ ഇരിക്കുന്ന കോഴി, അതിൻ്റെ അടിയിലിരിക്കുന്ന ചോറ്. ഈ കോഴിയിൽ നിന്ന് വെന്തിട്ട് അതിൻ്റെ വെള്ളം ചോറ്റിലേക്ക് വീണു.
വീഴും. ആ അങ്ങനെയാണല്ലേ അത്. ആ ഈ ഇതിന്നുള്ള ആ വെള്ളം അടിയിലേക്ക് വീഴും.
അങ്ങനെയാണ് ഇതിൽ അടിയിലേക്ക് വീഴണം. അപ്പോഴാണ് ആ ചോ ആ ടേസ്റ്റാണ് ചോറിന് വരിക.
ആ അപ്പോൾ ആ ടേസ്റ്റ് ആ ചോറിന് കിട്ടുക
ഇതിപ്പോൾ കുറച്ച് കോഴിയാവുകൊണ്ട് കുറച്ചേ വെച്ചുള്ളൂ.
കുറച്ച്. ആ
കൂടുതൽ വരുമ്പോൾ അത്രയും ടേസ്റ്റ് നമുക്ക് ചോറിൽ കൂടി വരിക.
കിട്ടും. കിട്ടും.
അത് അതിനനുസരിച്ച് ചോറും കൂടും.
ഇത് മൊത്തം ഹീറ്റ് പഴു ഹീറ്റിലാണ് ഉണ്ടാക്കുക അല്ലേ?
നൂറിന് നൂറിന് നൂറ് ഹീറ്റ് കൊടുക്കണം.
കൊടുക്കണ്ടല്ലേ? എന്നാലാണ് ഇതിൻ്റെ ആ ടേസ്റ്റ് കറക്റ്റ്
എന്നാൽ എന്നാലാണ് നമ്മൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോറ് അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചിട്ട് അങ്ങനെ ഇതിലേക്ക് ഇറക്കി വെക്കുന്നതാണ്.
ഇറക്കി വെക്കും.
ഇറക്കി വെച്ചിട്ട് ബാക്കി ഇരുന്ന് വേവുന്നത് ഇതിലാണ്. ഒരു മണിക്കൂറിന് ചില്ലറ ഇരിക്കണം അതിൽ.
ഓ ആ ഒരു മണിക്കൂർ ഇരിക്കൂല്ലേ? ആ ആ
ആ അത്ര ഹീറ്റിൽ ഇരിക്കണം. എന്നാലാണ് ആ ചോറ് ചോറിനായിട്ട് വരുള്ളൂ.
ആ
മറ്റത് എടുക്കാം, ഒക്കെ മന്തി
ആ അപ്പോൾ ഈ ഇതിൽ മസാലയൊക്കെ ചിക്കൻ്റെ മുകളിൽ മസാലയൊക്കെ പറ്റിയിട്ട് വയ്ക്കാം വയ്ക്കാം.
പരട്ടിയിട്ടാണ് വെക്കുക. എല്ലാം പരട്ടി എല്ലാം റെഡിയായിട്ട് മന്തി വെക്കും. അങ്ങനെ കുഴിയിൽ കൊണ്ട് ഇറക്കി പച്ച ഒക്കെ പച്ചക്കണ്ട് ഇറക്കി.
ഇത് ആ ഓക്കെ. അല്ല, ഇതൊക്കെ ഇതിൽ കളറൊന്നും ഉപയോഗിക്കില്ലേ?
ഇല്ലല്ല, നേച്ചുറലായിട്ടുള്ള പരിപാടിയാണ്.
നാച്ചുറൽ സാധനമാണ് അല്ലേ? അപ്പോൾ നമ്മുടെ വയറിന് ഒരു പ്രശ്നം ഉണ്ടാവില്ല അല്ലേ?
ഒരു ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ആ
കാരണം കളറ് കൊടുക്കുക മറ്റുള്ള കൃത്രിമമായിട്ടുള്ള ഒന്നുമില്ല.
ഒന്നുമില്ല, ഒക്കെ നാച്ചുറലായിട്ട്.
നാച്ചുറലായിട്ടുള്ള പരിപാടിയാണ്.
നല്ല ആഹാരമാണ്, നല്ല ഔഷധം.
അതാണ് നമുക്ക് വേണ്ടത്.
ഒക്കെ പോലുള്ള ആൾക്കാരൊക്കെ ഈ ഫീൽഡിലുള്ള കാരണമാണല്ലോ ഇങ്ങനത്തെ ഓരോ ഭക്ഷണങ്ങളൊക്കെ നല്ല രുചികരമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നത്.
ഞാൻ പത്ത് പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ടുള്ള ഫീൽഡിൽ ഇരുപത്തിരണ്ട് വർഷത്തോളം ഗൾഫിൽ മന്തിൻ്റെ പരിപാടി തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കേരളത്തിൽ വന്നു.
കേരളത്തിൽ മീനാണ് അല്ലേ?
ആ മറ്റേ
ആ ഇതിപ്പോൾ ഊണിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഫ്രഷായിട്ട് കൊടുക്കാം.
ഇതിപ്പോൾ ഊണിനിപ്പോൾ ഓർഡർ വന്നിട്ടുള്ളതാണ് മൂന്നെണ്ണം.
ആ ആ ആ ആ ഇക്കത് ചിക്കൻ കറി.
അത് കൊടുക്കാൻ വേണ്ടി. ഇത് ഇത് ചിക്കൻ കറിയല്ല, ചിക്കൻ ബിരിയാണിക്കുള്ള മസാല സെപ്പറേറ്റ്, റൈസ് വേറെ ആയിട്ട് കൊടുക്കണം.
ആ ആ ആ ആ ആ ബിരിയാണിക്കുള്ളതാണ് ഇത്.
ദമ്മ് ദം ആ
വേറെ ഒരു ചെറിയൊരു ഗ്രേവി പോലെയുള്ള ടൈപ്പാണ് അല്ലേ?
ആ മസാല
ആ മസാലയൊക്കെ അത് നല്ലതാണ്, കഴിക്കുമ്പോൾ ഒരു ഒരു മയം ഉണ്ടാവും.
മഞ്ഞ ഇനി ദമ്മിൽ വേണമെന്ന് പറ പറഞ്ഞ് കൂടുതൽ പറയുകയാണെങ്കിൽ നമ്മൾ ദമ്മിലിട്ടിട്ട് ദമ്മാക്കി കൊടുക്കും.
ആ അങ്ങനെ കൊടുക്കണ്ട്.
ദമ്മ് ബിരിയാണി കൊടുക്കും.
ആ ദം ബിരിയാണിയും കൊടുക്കണ്ടല്ലേ?
ആ ദമ്മ് ബിരിയാണി.
ചേട്ടാ അത് എന്ത് ഫ്രൈഡ് റൈസാ?
ഇത് chicken fried.
Chicken fried റൈസാണ് അല്ലേ? തയ്യാറായില്ല ചേട്ടാ ഫ്രൈഡ് റൈസൊക്കെ?
ആ ആ എന്തായാലും.
ചിക്കൻ ഫ്രൈഡ് റൈസ് തയ്യാറായി. സൂപ്പർ സാധനം കേട്ടോ, ഇതൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം.
ചേട്ടൻ എന്താ പേര്?
കണ്ണൻ.
കണ്ണൻ. ചേട്ടൻ പൊറോട്ട മാഷാവൂല്ലേ ഇവിടുത്തെ?
ആ, പൊറോട്ട മാഷാണ്.
അത് ശരി. അപ്പോൾ സാധാരണ എല്ലായിടത്തും ഈ പൊറോട്ടയ്ക്ക് ഇപ്പോൾ പാക്കറ്റ് വാങ്ങിക്കൊണ്ടുവരാമല്ലോ, ഇത് ഇവിടെ തന്നെ അടിച്ചിട്ട് അങ്ങനെ അല്ലേ?
അല്ലല്ല, നമ്മൾ ഇവിടെ തന്നെ ഫ്രഷായി അടിച്ച് അന്നേരം അന്നേരം അടിച്ച് അടിച്ച് കൊടുക്കുന്നു.
ആ ആ അതെ അതെ അതെ, നല്ലതാണ്. നല്ല കാണുമ്പോൾ തന്നെ നല്ല ഒരു പൊറോട്ടയാണ്.
ആ,
ചേട്ടൻ കുറേ ഈ ഫീൽഡിലൊക്കെ
ഓ, ഒരുപാട് കൊല്ലങ്ങളായി പൊറോട്ട മാഷ്.
ഒരുപാട് കൊല്ലമായിട്ട് പൊറോട്ട മാഷ് തന്നെയാണ്. അതെ. ചേട്ടാ, ഏത് സമയത്തും ഇവിടെ ചൂട് ചപ്പാത്തി കിട്ടൂലേ?
കിട്ടും, എപ്പോഴും ചപ്പാത്തി ഉണ്ടാവും.
അതോ ചില സമയത്താണല്ലോ കിട്ടൂല്ലേ? ഇങ്ങനെ ഫ്രഷ് അല്ലേ?
ചപ്പാത്തി തന്നെ ഫ്രഷായിട്ട് കിട്ടും.
ഫ്രഷായിട്ട് കിട്ടും അല്ലേ? അല്ലേ?
ആ, എപ്പോഴും
അത് നല്ലതാണ് കേട്ടോ. എല്ലാം ചപ്പാത്തി കഴിക്കാനേ ഒരു പ്രത്യേക ഒരു സുഖം തന്നെയാണ്. ചില ഉണ്ടാവും അല്ലേ?
ചപ്പാത്തി എപ്പോഴും ഉണ്ടാവും.
എന്തുണ്ടാക്കണത്?
സിക്സ്റ്റി ഫൈവ് ലൈനിക്ക്.
ചിക്കൻ സിക്സ്റ്റി ഫൈവ് അല്ലേ? ഓക്കെ. എല്ലാം ഫ്രഷായിട്ട് അങ്ങനെ ഉണ്ടാക്കി അപ്പം തന്നെ ഉണ്ടാക്കി കൊണ്ടുപോയി.
ആ, അപ്പം തന്നെ ലൈവ് വെച്ച് കൊടുക്കാം.
അങ്ങനെ തണുത്ത് വെക്കണ പരിപാടിയില്ല അല്ലേ?
ഇല്ലല്ല.
മോനെ എന്താ പേര്?
ദിൽജിത്ത്.
രഞ്ജിത്ത്.
ദിൽ ദിൽജിത്ത്.
ഭക്ഷണം? രഞ്ജിത്ത്. എവിടെ വീട്?
ഇവിടെ അടുത്ത് തന്നെ, പട്ടിപ്പറമ്പ്.
അതെ. ഭക്ഷണമൊക്കെ എങ്ങനെയുണ്ട്?
ടേസ്റ്റ് ഉണ്ട്.
സ്ഥിരമായിട്ട് കഴിക്കാറുണ്ട് അല്ലേ?
ആ.
എന്താ പേര്?
ആദിത്യൻ.
ആദിത്യൻ. ഭക്ഷണമൊക്കെ ബിരിയാണിയാണോ കഴിക്കുന്നത്? ബിരിയാണി, മന്തിയാ?
മന്തിയാണ്.
മന്തിയുടെ മെയിൻ സ്ഥലം അതല്ലേ? എന്താ പേര്?
മനോജ്.
മനോജ്. അപ്പോൾ ഒന്ന് സൺഡേ ഒക്കെ ആയിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് ഒന്ന് ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയതാവില്ലേ? വീട് എവിടെ?
വീട് തിരുവില്വാമല.
തിരുവില്വാമലയല്ലേ? ഫുഡൊക്കെ എങ്ങനെയുണ്ട്? സൂപ്പർ ഫുഡാ? ഓക്കെ. ആ ചേട്ടാ, ഇത് എന്താണ്?
ഇത് നമുക്കൊരു ഷോപ്പിലേക്ക് പാർസലാണ്. ആ, അവർക്കൊരു മൂ ആ ആ അതെ, പാർസൽ.
പാർസലാണ്. അപ്പോൾ പാർസലിൻ്റെ ഇതുണ്ട് നിങ്ങൾക്ക് അല്ലേ?
അത് ഹോം ഡെലിവറി ഫ്രീ ആണ്.
ആ ആ ആ
പക്ഷേ ഇതിൽ മൂന്ന് ഊണ്, ഒരു ഫുള്ള് സിക്സ്റ്റി ഫൈവ്, ഏഴ് ബിരിയാണിയൊക്കെ ആയിട്ടൊരു ഷോപ്പിലേക്ക് ഓർഡർ വന്നതാണ്.
ഒരു ഓർഡർ വന്നതാണ്.
അപ്പോൾ അത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
ആ, അപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ആണോ? അപ്പോൾ കാര്യം അതെ,
ഫ്രീ ഡെലിവറിയാണ്. അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ഡെലിവറിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പൈസയെ മേടിക്കില്ല.
ഇല്ല ഇല്ല, ഒക്കെ ഫുള്ള്.
ആ, അത് നല്ലതാണ്. ആൾക്കാർക്ക് വീട്ടിലിരുന്നിട്ട് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളോട് കൊണ്ടു കൊടുക്കുമല്ലോ.
ആ അതെ അതെ അതെ, നമ്മുടെ വീട്ടിൽ പഠിക്കൽ തന്നെയാണ്.
അതെ, നല്ല കാര്യം അത്.
കാരണം കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ വെച്ചിട്ട് ഇപ്പോൾ നമ്മൾ തന്നെയാണ് ഇപ്പോൾ ഹോം ഡെലിവറി കൂടുതലും ചെയ്യുന്നതെന്ന് തോന്നുന്നു.
അതെ അതെ. തിരുവല്ലാമലത്തെ ഹോം ഡെലിവറിയിൽ നിങ്ങളെ വിളിച്ചാൽ അപ്പം സാധനം കൊണ്ടു കൊടുക്കാമല്ലോ. അതെ അതെ.
സാധനം ഓർഡർ ഈ മാക്സിമം പോയി കഴിഞ്ഞാൽ ഇരുപത് മിനിറ്റ്. ചിലപ്പോൾ എന്തെങ്കിലും കാരണവശാൽ ഫ്രഷായിട്ട് ലൈവായിട്ട് ചെയ്യേണ്ടതാണെങ്കിൽ മാത്രം ടൈമിൽ കുറച്ച് വ്യത്യാസമുണ്ട്.
ഇരുപത് ആ മാത്രം. ഓക്കെ ഓക്കെ,
ബിരിയാണിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓൺ the സ്പോട്ടിൽ ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിൽ, ഈ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മൾ ആ സ്പോട്ടിലെത്തും.
നല്ലതാണത്, നല്ല കാര്യമാണ്. ഓക്കെ.
ഇത് ചിക്കൻ ഫ്രൈഡ് റൈസ്, ഇത് ചിക്കൻ കറി, നമ്മൾ വറുത്തരച്ച കറിയാണ്. ശരിക്കും മലബാർ കറി എന്നൊക്കെ പറയുന്ന പോലുള്ളൊരു കറിയാണിത്. പിന്നെ ഇത് ബീഫ് റോസ്റ്റ്, ബീഫ് ഫ്രൈ ആയിട്ട് നമുക്ക് കൊടുക്കാം. ബീഫ് റോസ്റ്റായിട്ട് നമുക്ക് കുറച്ച് മസാല ഇട്ടാൽ ബീഫ് റോസ്റ്റായി.
ആ ആ പൊറോട്ട.
ഇത് പൊറോട്ട, ഇത് കുഴിമന്തി എന്ന് പറയും.
ആ
പിന്നെ അൽഫാം മന്തി നമ്മളിപ്പോൾ തയ്യാറാവുന്നത് ഇവിടെ രണ്ട് മണിക്ക് ശേഷമാണ് അതാവണത്, അൽഫാം മന്തി ആവുന്നത്.
അൽഫാം. ആ മന്തി. ഓ മന്തി മന്തി.
പിന്നെ ഇത് ചില്ലി സിക്സ്റ്റി ഫൈവ് എന്ന് പറയും. ഇത് ചിക്കൻ ബിരിയാണി, ഫ്രൈ ചിക്കൻ ബിരിയാണിയാണ് അതിൻ്റെ ഉള്ളിൽ വരിക, ദമ്മല്ല.
ആ ദമ്മല്ല. ഓക്കെ,
ആ ദമ്മ് നമ്മൾ ശനി ഞായറും ഇനി അടുത്ത ആഴ്ച മുതൽ ശനി ഞായറും ദം ബിരിയാണിയും വരുന്നുണ്ട്, ഉണ്ട് അടിയുണ്ട്.
ദം ബിരിയാണിയും കൂടി ഉണ്ട്. ഓക്കെ ഓക്കെ.
പിന്നെ ചപ്പാത്തി, പിന്നെ ഇതിൽ പറയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്.
അപ്പോൾ അത് നമുക്ക് ടേബിളിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണം.
അപ്പോൾ ആ, സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഓർഡർ കൊടുക്കണം.
ഇത് ഓർഡർ കൊടുക്കാറില്ല, ഇപ്പോൾ ഓർഡർ കൊണ്ടുപോകാനുള്ളതാണല്ലേ?
ഇത് കൊത്ത്, ഇത് ഇനി കൊത്തു പൊറോട്ട ഉണ്ട്, നൂഡിൽസ് ഉണ്ട്, ഇനി ഒരുപാട് ചൈനീസിൻ്റെ ഐറ്റംസും ഉണ്ട്.
ഓ ആ ആ
നമ്മുടെ ഇതിലുള്ളതിൻ്റെ ഐറ്റംസുകളും വേറെ ഉണ്ട്.
മെനു കുറേ ഉണ്ട്. അപ്പോൾ നമ്മൾ തൽക്കാലമായിട്ടൊന്നും ഇത് ഇങ്ങനെ കാണിച്ചത് മാത്രം.
മെനു കുറേ ഉണ്ട്. ആ, പത്തിരുന്നൂറ് മെനു ഉണ്ട്.
അതെ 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 അതെ.
അത് നമ്മൾ മെനു കാർഡ് നോക്കി കഴിഞ്ഞാൽ അറിയാം. അപ്പോൾ അതിലുള്ളവർക്ക് അത് മനസ്സിലാവും.
ചേച്ചിയെടുത്ത് ചോദിക്കാം. അപ്പോൾ ചേച്ചി പറഞ്ഞു ബായ് നാം ക്യാ
ആ, നാം പപ്പു.
പാപ്പു. ആ ഹാ, ഇത് പാപ്പു ഉണ്ടാക്കുകയാണല്ലേ? പാപ്പു ഗ്രിൽ ചിക്കൻ എന്തത്?
അതാ അൽഫാം.
അൽഫാം. ആ, എന്താ പേര് ചേച്ചിയുടെ?
അപ്പോൾ.
ടിന്റു. ആ ശരി, ടിന്റു മോളാണ്. ശരി. ഹലോ, എന്താ പേര്?
പറഞ്ഞോളൂ. എൻ്റെ പേര് ദീപു.
ദീപു. എന്നാ ഇവിടുന്നാണോ ഭക്ഷണം കഴിക്കുക?
അതെ അതെ, ഇവിടുന്ന് തന്നെ വാങ്ങാറ്.
ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ വന്നാണോ അതോ പാർസൽ കൊണ്ടുപോകാ?
അല്ല, വാങ്ങിക്ക പാഴ്സൽ പാഴ്സൽ കൊണ്ടുപോകുന്നത്.
എവിടെ? ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
ആ, ഞാനിവിടെ വടക്കേത്തറയാണ്.
വടക്കേ ആ പഴയന്നൂരാണ് അല്ലേ? ആ പഴയന്നൂരിൽ നിന്ന് ഇവിടുന്ന് കൊണ്ടുപോകാം അല്ലേ ഭക്ഷണം?
പഴയന്നൂർ തന്നെ. അതെ അതെ.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡൊക്കെ?
ആ, അടിപൊളി ഫുഡാണ്, കുഴപ്പമൊന്നുമില്ല.
അടിപൊളി ഫുഡാണ്. ഓക്കെ, നല്ല സൂപ്പർ ലൈമാട്ടോ. കുടിക്കുമ്പോൾ തന്നെ ഒരു വയറിനൊരു കുളിർമയാണ്. ഇഞ്ചിയും അതിൻ്റെ എല്ലാ സെറ്റപ്പും ചേർത്തിട്ടുള്ള ആ നാരങ്ങയുടെയും ഇഞ്ചിയുടെ ഒക്കെ ആ ഒരു രുചി വായിരിക്കും മുട്ടണ്ട. ഹായ് ശ്രീകുമാരേട്ടാ, നമസ്കാരമുണ്ട്.
നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
ഫുഡ് കഴിച്ചൂലേ?
കഴിച്ചു, സൂപ്പറായിട്ട്.
അത് ഫ്രൈ ഫുഡല്ലേ? ഇവിടുന്നാണ് കഴിക്കാല്ലേ ശ്രീകുമാരേട്ടൻ?
അന്ന് ഒരു പ്രാവശ്യമല്ല, പത്ത് പ്രാവശ്യം വന്നാലും നമുക്ക് മനസ്സിൽ ഒരു ഫുഡാണ് ഇവിടെ കിട്ടുന്നത്.
ആ ആ ഇവിടെ വരുമ്പോ ഇങ്ങോട്ടൊന്നും ഇങ്ങോട്ട് വണ്ടിയുടെ ബ്രേക്ക് ഒന്നും ഇവിടെ ചവിട്ടൂലേ? നേരെ കയറാൻ വേണ്ടിട്ടില്ല.
അത് തീർച്ചയായിട്ടും അങ്ങനെ വേണം.
അതെ,
കാരണം ഇങ്ങനെ ഒരു നല്ല ഹോട്ടലും ഇതേപോലെ ഒരു നല്ല ഫുഡും ഈ അടുത്ത് എവിടെയില്ല. ആ ഏറ്റവും തിരുവില്വാമല വെച്ച്, പഴയന്നൂരും തിരുവില്വാമല വെച്ച് ഏറ്റവും സൂപ്പറാണ് ഈ പുനത്തടിയിലെ ഈ ഹോട്ടൽ.
ഇല്ല, നമുക്ക് തിരുവില്വാമലയുടെ പഴയന്നൂരിൻ്റെ ഇടയിൽ. ആ അതെ, thank you thank you.
Okay okay, thank you.
ചേട്ടാ നമസ്കാരമുണ്ട്.
നമസ്കാരം.
ചേട്ടൻ്റെ പേരെന്താ?
മഹേഷ്.
മഹേഷ്. ചേട്ടാ എങ്ങനെയുണ്ട് ഭക്ഷണം ഇവിടുത്തെ?
നല്ല ഭക്ഷണമാണ്. ഞാൻ മുമ്പ്
അല്ല, ഇതിപ്പോൾ ഒരു ഫുള്ള് മേടിക്കുമല്ലേ നിങ്ങൾ?
അതെ, ഞങ്ങൾ നാല് പേരുണ്ടല്ലോ, അപ്പോൾ ഒരു ഫുള്ള് വാങ്ങിച്ചാലേ.
ആ, നിങ്ങളെല്ലാവരും കൂടിയിട്ട് പാർട്ടി ചെയ്ത് കഴിക്കുമല്ലേ?
അതെ അതെ, ഇടയ്ക്ക് ഇവിടെ വരും, കഴിക്കും.
ആ, വീട് എവിടെയാണ് ചേട്ടൻ്റെ?
വീട് കുറച്ചപ്പുറത്ത് തന്നെ, ഒന്നര കിലോമീറ്റർ.
കുറച്ചപ്പുറത്ത് തന്നെയാണ്. അപ്പോൾ സൺഡേയിലും അല്ലെങ്കിൽ അങ്ങനെ ഓരോ ഒഴിവ് സമയങ്ങളിൽ ഇവിടെ വന്നിട്ട് ഫുഡ് കഴിക്കുമല്ലേ? അതെ അതെ.
അതെ അതെ, ഇടയ്ക്ക് വരും.
എൻ്റെ പേര് അമൽ എന്നാണ്.
അമ്മ എവിടെ വീട്? എവിടെ?
എൻ്റെ പേര് എറണാകുളമാണ്.
എറണാകുളത്താണ്. അപ്പോൾ ഫുഡ് കഴിച്ചോ അതോ?
ഇല്ല, ഞാനിപ്പോൾ പാഴ്സൽ വാങ്ങിക്കാനായിട്ട് വന്നേ.
ആ, വണ്ടിയിലിരുന്ന് കഴിക്കാനോ?
ഞാനിവിടെ ഒരു ഫുഡ് കഴിക്കാൻ ഏ അതെ, ഫാമിലി ആയിട്ട് വന്നതാണ്.
ഫാമിലി ആയിട്ട് വന്നാവല്ലേ? ആ, ഫാമിലി ആയിട്ട് വന്നോ? അതെ അതെ. അപ്പോൾ വണ്ടിയിലിരുന്ന് കഴിക്കാന്ന് വെച്ചു അല്ലേ?
ആ, ഞങ്ങളിവിടെ കുറച്ച് ഡ്രസ്സ് എടുക്കാനായിട്ട് വന്നതാണ്, കുത്താമ്പുള്ളിക്ക് വന്നതാണ്.
കുത്താമ്പുള്ളിക്ക് വന്നാണ്. ആ അത് ശരി.
ആ, അപ്പോൾ അവരാണ് പറഞ്ഞപ്പോൾ ഈ കടേനെ കുറിച്ച്.
അപ്പോൾ ആ ആ ഫുഡ് ആ അപ്പം
അപ്പോൾ അങ്ങനെ വന്ന് ഞങ്ങൾ ഫുഡ് വാങ്ങിച്ചു. ഇപ്പോൾ കുറച്ച് പാഴ്സൽ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ കൊടുത്തു. രണ്ടാമതിപ്പോൾ ഒരു പാഴ്സൽ കൂടി വാങ്ങിക്കാനായിട്ട് വന്നു.
വേറെ ടീമുണ്ടല്ലേ അവിടെ ഇരിക്കുന്നുണ്ട്?
ഉണ്ട് ഉണ്ട്, വേറെ ടൈമുണ്ട്.
ആ, വേറെ ടീമും കൂടി ഉണ്ട്. അപ്പോൾ അവർക്ക് വീണ്ടും ഭക്ഷണം മേടിക്കാൻ വേണ്ടിയിട്ട് വന്നാണ് അല്ലേ? അത് ശരി.
അതെ അതെ അതെ.
Okay, thank you.
Okay, ശരി ശരി, thank you.
എന്താ പേര്?
ഇബ്രാഹിം.
ഏ ഇബ്രാഹിം ചേട്ടൻ ഭക്ഷണം ഉണ്ട് ഇവിടുത്തെ?
ഇബ്രാഹിം. നല്ല ഭക്ഷണമാണ്. ഞാൻ അതിനെ പോകുമ്പോഴൊക്കെ കഴിക്കാറുണ്ട്.
നല്ല ഭക്ഷണമല്ലേ? സ്ഥിരമായിട്ട് ഇവിടുന്ന് കഴിക്കണം. വീട് എവിടെയുണ്ട്?
ആ, കഴിക്കാറുണ്ട്. ഇവിടെ ലക്കിടി തന്നെ.
ലക്കിടിയിലാണ്, കൂട്ടുപാതയിൽ.
കൂട്ടുക.
Okay, thank you. നമസ്കാരമുണ്ട്.
നമസ്കാരം.
ആ, എന്താ പേര്?
പേര് അബിൻ.
അബിൻ. വീട് എവിടെ?
വീട് തരൂർ പള്ളിൻ്റെ.
ഇവിടെ വരാറുണ്ടോ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്?
ആ, ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ തന്നെയാണ്.
സ്ഥിരമായിട്ട് ഇവിടുന്ന് കഴിക്കാറുണ്ടല്ലേ?
സ്ഥിരമായിട്ട്.
ഭക്ഷണത്തിനെ പറ്റി എങ്ങനെ ഇവിടുത്തെ അഭിപ്രായമൊക്കെ?
ഭക്ഷണം അടിപൊളിയാണ്.
അടിപൊളി ഭക്ഷണമാണ്.
അതെ അതെ അതെ.
വരുമ്പോൾ വീണ്ടും വീണ്ടും വരാൻ തോന്നുന്നു അല്ലേ ഭക്ഷണം കഴിക്കാൻ? ഓക്കെ. അങ്ങനെ അൽഫാം മന്തി അൽഫാം മന്തി എത്തി കേട്ടോ. നമ്മൾ അൽഫാം മന്തി കഴിക്കാൻ പോവാണ്. കറക്റ്റ് എരിവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. റൈസൊക്കെ കറക്റ്റ്, ആ വേവും ഇതൊക്കെ വളരെ പെർഫെക്റ്റാണ്. ഞാൻ എൻ്റെ അടുത്തൊന്നും ഇതേപോലെ ഇത്ര രുചിയായിട്ടുള്ളത് കഴിച്ചിട്ടില്ല കേട്ടോ. ഭക്ഷണം കേമാണ് കേട്ടോ. കാരണം നല്ല ഫുഡ്, അതിൻ്റെ എരിവും പിന്നെ ആ റൈസിൻ്റെ ആ വേവൊക്കെ കറ കറക്റ്റ്. നമ്മുടെ ഇവിടുത്തെ ഫുഡ് കഴിച്ചില്ലെങ്കിൽ നിങ്ങൾക്കൊരു നഷ്ടമാവും. ഞാൻ അതാണ് പറഞ്ഞത്. ഇവിടുത്തെ ടേസ്റ്റ് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളും സ്ഥിരമായിട്ട് ഇവിടെ തന്നെയാണ് കഴിക്കുക. അതാണ് ഇവിടുത്തെ ഗ്യാരണ്ടി, ഇവരുടെ ഫുഡിൻ്റെ ഗ്യാരണ്ടി. അജേട്ടാ, ഭക്ഷണമൊക്കെ നന്നായി കേട്ടോ, കേമായി.
ഓക്കെ, സന്തോഷമുണ്ട് പറഞ്ഞതിൽ.
അപ്പോൾ കാലത്ത് എത്ര മണിക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ?
ഏ ഏഴര മുതൽ നമ്മുടെ ഓപ്പണിംഗ് ആണ് കാലത്ത്.
കാലത്ത്
അതിൽ മസാല ദോശ, നെയ് റോസ്റ്റ്, ഒനിയൻ ഊത്തപ്പം, വെങ്കായ റോസ്റ്റ്, ഇഡ്ഡലി, വെള്ളയപ്പം, നൂൽപുട്ട്, അങ്ങനെയുള്ള സാധനങ്ങൾ കംപ്ലീറ്റ് ഉണ്ട്.
ഉണ്ട്.
ഒമ്പത് മണിക്ക് ശേഷമൊക്കെയാണ് നമ്മൾ നോൺ വെജ് തുടങ്ങുള്ളൂ.
അപ്പോൾ ഈ തിരുവില്വാമല അമ്പലത്തിലേക്കൊക്കെ പോയി വരുമ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ്.
അത് മേ അതന്നെ തന്നെ ആ അതാണ് ഞാൻ പറഞ്ഞു തരുന്നത്.
ആ
ഈ അമ്പലത്തിൽ പോയിട്ട് വരുന്നവരും പിന്നെ ഐവർ മഠത്തിൽ പോയിട്ട് വരുന്ന ആൾക്കാർക്കൊക്കെ കൂടുതലും നോ നോൺ വെജ് പറ്റില്ല.
ആ ഭക്ഷണം ഞാൻ ഒരു പ്രാവശ്യം കഴിച്ചിട്ടുണ്ട് ഇവിടുന്ന്, ഞങ്ങളെല്ലാവരും കൂടിയിട്ട്.
ആ വെജിറ്റ വെജിറ്റേറിയൻ ആയതുകൊണ്ട് ഒമ്പത് മണിക്ക് ശേഷം നമ്മൾ നോൺ വെജ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ.
ആ ആ സ്റ്റാർട്ട് ചെയ്യുള്ളൂ.
ഒമ്പത് മണി വരെ ഫുൾ വെജിറ്റേറിയൻ തന്നെയാവും കാലത്ത്.
ആ ആ
കാരണം പിന്നെ തലേ ദിവസത്തെ ഭക്ഷണമൊന്നും നമ്മൾ ഇവിടേക്ക് ഉപയോഗിക്കാറില്ല.
ആ അതെ
എല്ലാതും ഫുൾ വെജിറ്റേറിയൻ ആയിട്ട് തന്നെ നമ്മൾ കൊടുക്കുന്നത്.
അതെ. അപ്പോൾ എല്ലാവരും ഈ ഹോട്ടലിൽ കയറാൻ മറക്കരുത്. പ്രത്യേകം പറയണു, പഴയന്നൂര് കഴിഞ്ഞ് തിരുവില്വാമലയുടെ ഇടയിൽ പുനർജനി ഗാർഡൻ്റെ തൊട്ട് ഇപ്പുറത്ത് ഈ അജിയേട്ടനും ഈ വത്സേട്ടനും തുടരും.
വാട്സാപ്പ് Okay, എല്ലാവരുടെ സഹകരണം.
Thank you.
പിന്നെ ഈ നാട്ടിലത്തെ ആൾക്കാരുടെ സഹകരണം നമുക്ക് ഭയങ്കര വലുതാണ്.
ഈ നാട് എന്ന് പറയുന്നത് തിരുവില്വാമല പറഞ്ഞാൽ ഒരു ഗ്രാമമാണ്.
കുത്താമ്പുള്ളി ഗ്രാമം, ആ കുത്താം
എല്ലാ ആൾക്കാരും, ഈ കേരളത്തിൽ നിന്നുള്ള എല്ലാ ആൾക്കാരും ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യും.
എല്ലാ ആൾക്കാരും അതന്നെ അതന്നെ അതന്നെ.
അത് നിങ്ങളുടെ ഒരു ഭാഗ്യമാണ്. അതെ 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 അതെ.
കുത്താമ്പുള്ളിക്ക് പോണവരും നമ്മുടെ അടുത്തേക്ക് കയറാറുണ്ട്. എല്ലാവരും ഇതുള്ളൊരു കാലത്ത് ഭക്ഷണം കഴിച്ചിട്ട് വന്ന് പോകാം.
പോവാ. Okay, thank you.
Okay, ശരി ശരി.